തൊഴിലാളി സമൂഹത്തെ അടിമയുഗത്തിലേക്ക് നയിക്കുകയാണ് കേന്ദ്ര സർക്കാരെന്ന് CITU Palakkad committee president PG. Ramdas.
അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി CITU Palakkad head post ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് രാമദാസ് ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളി ഉടമ ബന്ധങ്ങളെ ഇല്ലാതാക്കുന്ന കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത് സ്വകാര്യ കുത്തകവൽക്കരണമാണ്. പരമ്പരാഗത തൊഴിൽ മേഖലകളെയും തൊഴിലാളി ആനുകൂല്യങ്ങളും തൊഴിൽ സുരക്ഷിതത്വവും ഇല്ലാതാക്കുന്ന തൊഴിൽ നിയമ ഭേദഗതി കുത്തകകൾക്കു വേണ്ടി മാത്രം സൃഷ്ടിച്ചതാണ്. ഇറക്കുമതി നയവും രാജ്യത്തെ കുത്തകവൽക്കരണവും തൊഴിലെന്ന സ്വപ്നം തന്നെ ഇല്ലാതാക്കും. കേന്ദ്ര സർക്കാരിന്റെ ലേബർ കോഡും പൊതുമേഖലയുൾപ്പെടെയുള്ളവയുടെ സ്വകാര്യവൽക്കരണവും രാജ്യത്തെ ഇരുണ്ട യുഗത്തിലേക്ക് നയിക്കുമെന്നും പി.ജി. രാമദാസ് പറഞ്ഞു.
ബഡ്ജറ്റ് വരാൻ പോവുകയാണ് ഈ വർഷത്തെ. ആ ബഡ്ജറ്റിൽ പൊതുമേഖലാ വിൽപ്പന വീണ്ടും തുടരുമെന്ന് ഇപ്പോൾ തന്നെ നമ്മുടെ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ നിലവിലുള്ള നയങ്ങളിൽ യാതൊരു മാറ്റവും ഈ അടികളെല്ലാം കൊണ്ടിട്ട് പോലും മാറ്റില്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, ഇതിനെതിരായി പാർലമെന്റിനകത്തും പുറത്തും തൊഴിലാളികളും തൊഴിലാളികളെ നയിക്കുന്ന നേതൃത്വവും സമരം ചെയ്യുമെന്ന് മാത്രം ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പൊതുമേഖലാ കാര്യം പറഞ്ഞു. എൽഐസി പോലും വിൽക്കാനുള്ള തീരുമാനമായി മുന്നോട്ട് പോയി. അതിനെ സമരങ്ങളുടെ ഭാഗമായി നിർത്തിവെച്ചതാണ്. എൽഐസിയുടെ 30 ശതമാനത്തോളം ഓഹരി വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ സമരം ചെയ്തതിനെ തുടർന്ന് 5% വിറ്റപ്പോൾ അവിടെ നിർത്തിവെച്ചു. ഇനി ഇപ്പോൾ സത്യത്തിൽ ന്യൂനപക്ഷമായി മാറിയ ബിജെപി കൂട്ടുകക്ഷിയായിട്ട് ഭൂരിപക്ഷം ഉണ്ടായേക്കാം. എന്നാൽ വീണ്ടും ഇതേ നിലവാരമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഞങ്ങൾ സൂചന നൽകുകയാണ്.
സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം ബി വിജയൻ അധ്യക്ഷനായി. എം ഹരിദാസ്, സമീർ ഖാൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.